കാണില്ലേ?
എന്താ
തുറക്കാൻ പറ്റില്ല. ഇതാരോ പൂട്ടിക്കണു.
പൂട്ടിയോ?
പൂട്ടി വെച്ചിക്കണു.
എന്തായാലും നമ്മള് വണ്ടി വാങ്ങിയില്ലേ? ഇനി സതിയേട്ടനും മനിയേട്ടനൊക്കെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടിയില്ലേ, അങ്ങോട്ട് എവിടേക്കെങ്കിലും പോവാ. എല്ലാ പരാതികളും തീരാലോ അല്ലേ? എവിടേക്കാ നിനക്ക് ഫസ്റ്റ് പോണ്ട്? പഴനിക്കാ പോണ്ട്, ഗുരുവായൂരാ പോണ്ട്?
ഗുരുവായൂർ.
ഗുരുവായൂരോ? അപ്പൊ നമ്മൾ വാങ്ങിയ വണ്ടിയാടാ.
ഗുരുവായൂർ.
വാ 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 വായോ സൂര്യ, വായോ വായോ വായോ. നമ്മുടെ വീടിന്റെ മുമ്പിൽ ഒരു വണ്ടി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കണ്ടപ്പോ തുടങ്ങിയതാണ് സുകന്യക്ക് അതിന്റെ അടുത്തേക്കൊന്ന് പോവാനൊരു കൊതി. അവളിങ്ങനെ പിടിച്ചിങ്ങനെ വലിക്കുക കേട്ടോ. വലിക്കുമ്പോ ആരാന്റെ വണ്ടി ഉണ്ടോ നമുക്ക് തുറക്കാൻ പറ്റണു. നമ്മളിന്നൊരു 4 മണിക്കടിയാണ് കേട്ടോ ഉണ്ടാക്കണത്. റവി തേങ്ങയൊക്കെ വെച്ചിട്ട് അടിപൊളി ഒരു 4 മണിക്കടി. ഇതാ ഞാൻ ആദ്യം ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കാൻ അടുപ്പത്ത് വെച്ചിരുന്നു.
എന്തിനാ തിരക്ക്?
അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടെ കേട്ടോ. ഇത് ചൂടുവെള്ളം വേണമ്മാ.
അയ്യോ, കൊണ്ടുകഴിഞ്ഞപ്പോ വേറെ ഇങ്ങനെ വലിച്ചെളിയോ? അയ്യോ അയ്യോ, അതൊക്കെ പോടൂ.
ഫോണ്. ഹലോ പൊന്നൂസ് എവിടെ?
എന്ത് ചാക്ക?
ഈ വെള്ളത്തിക്ക് ഉപ്പിട്ട് കൊടുക്കണ്ട്.
തല്ലി വെച്ചുകൊണ്ട് നടക്കുന്ന താമസിക്കുന്ന.
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ട്. സുകന്യേ, ഞാൻ അവിടെ തേങ്ങയും ചെറിയുള്ളി നേരേക്ക് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചതയ്ക്കോ? ഒന്ന് കറക്കി കഴിഞ്ഞിട്ട് അരക്കണ്ട. അത് രണ്ട് അതിങ്ങോട്ട് കൊണ്ടുപോവാ, എന്നിട്ട് പറഞ്ഞിട്ട് ചെയ്യാം.
പറഞ്ഞിട്ട് ഓഫ് ചെയ്യ കുഞ്ഞോ, നെറ്റില്ല. ഓഫ് ചെയ്യ. നെറ്റ് നെറ്റ് ഉണ്ട്, ഇല്ലാന്നല്ല. നീ ഓഫ് ചെയ്യ്, ആവശ്യമില്ലാത്ത എടുക്കരുത്. നിനക്ക് നീ വാട്സപ്പില് അതിലൊന്നും വിട്ടില്ല. സചിത്ര നോട്ട് ബുക്ക് ഇപ്പൊ കൊടുത്തു വിടണ്ടാന്ന് അതിനെ.
നമ്മുടെ വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വറുത്ത റവയാണ്. വറുത്ത റവ ഇട്ട് കൊടുക്കണ്ട്. റവ ഇട്ട് കൊടുക്കുമ്പോ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. തേങ്ങ ചതച്ചിട്ട് വേഗം വായോ. നമ്മൾ ഈ ഒരു പാത്രം പൊടി എടുക്കുന്നെങ്കിൽ ഈ ഒരു പാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കണ്ടോ, റവ വിട്ട് വരുന്ന പരുവത്തില് ഇതാ.
മതി മതിയടി, വാ കൊണ്ടുവാ. അതാ ആ ചെരുപ്പിട്ടോ, അവളുടെ ചെരുപ്പാണ് കേട്ടോ. എന്റെ ചെരുപ്പ് എവിടെങ്കിലും ചെരുപ്പിനും കൂടി ഇവിടെ അടിയാണ്. മൂത്തലേമ്മ തായോ. നമ്മൾ ഈ തേങ്ങ ചതച്ചതില്ലേ, ഈ തേങ്ങയൊക്കെ ചതച്ചത് ഇതിക്ക് ഇട്ട് കൊടുക്കണ്ടേ. എന്ത്? നമ്മളിതാ തേങ്ങയൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ഇതാ ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ചൂടാറട്ടെ കേട്ടാ. അമ്മയ്ക്ക് വേണ്ടമ്മാ, അമ്മയ്ക്ക് വേണ്ട. കുട്ടിച്ച് പാപ്പ ഉണ്ടാക്കി തരാം കേട്ടാ. അയ്യോ അയ്യോ വേണ്ടടി. നല്ല പെരുംജീരകത്തിന്റെയും ചെറിയുള്ളിയുടെ ഒക്കെ നല്ല മണമുണ്ട് കേട്ടോ. സൂന്യ കുറച്ച് ഗോതമ്പ് പൊടി എടുക്ക്.
ഈ മഞ്ഞപ്പൊടി
ആരോ വിളിക്കണുള്ളല്ലേ. നമ്മളിതാ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇത് ചൂടാറിയിട്ട് നമുക്ക് കയ്യും കൊണ്ട് നല്ല പോലെ ഇളക്കി കൊടുക്കണം. നല്ല പോലെ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഗോതമ്പ് പൊടി ഇല്ലാന്ന് വിചാരിച്ചു കഴിഞ്ഞു വെച്ചാൽ അരിപ്പൊടി വെച്ചാലും കുഴപ്പമില്ല. ഞാൻ എന്റെ കയ്യിൽ നിന്ന് കിട്ടിട്ട് കോഴി
മണ്ണ് പോലെ കളർ പിടിച്ചു.
ഈ കല്ല് കണ്ടോ? ഈ കല്ല് അനിയേട്ടൻ ടൈൽസിന്റെ പണിക്ക് പോയപ്പോൾ ഷേപ്പാക്കി കൊണ്ടുവന്നാട്ടോ നമുക്ക് ചപ്പാത്തിയൊക്കെ പറത്താൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾ അധികം എന്താ കിണ്ണൊക്കെ വെച്ചിട്ടോ അല്ലെങ്കിൽ ആ പലകയിൽ വെച്ചിട്ടോ ചെയ്യലമ്മാ.
അതിൽ എണ്ണയൊക്കെ അത് വഴിക്കുള്ളൂ.
വഴുക്കട്ടെ. ഇതാ നമ്മളതിൽ കുറച്ച് എണ്ണയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ കുറച്ച് മാവ് എടുത്തിട്ടില്ലേ, മാവ് എടുത്തിട്ട് ഇതാ ഇതും കൊണ്ടിങ്ങനെ പരത്തി പരത്തി കൊടുക്കുന്നുണ്ട്, പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ.
ഇതെന്തത് പത്തിരിയാ?
ഇതെന്താ അത് പത്തിരിയോന്നോ?
പത്തിരിയല്ല, എന്തോ സാധനം.
എന്തോ സാധനം അല്ലേ നമുക്കുള്ള ഇതിൽ വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്.
റവ.
പിന്നെ ഞാൻ അമ്മൂന് ചോറ് കൊണ്ടുപോകണ, ചോറ് കൊണ്ടുപോകുമ്പോൾ കൂട്ടാ പിന്നെ ഉപ്പേരിയൊക്കെ കൊണ്ടുപോകണ പാത്രമല്ലേ, അതിൻ്റെ അടപ്പേയുള്ളൂ ഇവിടെ ചെറുത്. അത് വെച്ചിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കുന്നുണ്ട്. ഇതാ.
What an idea സർജി.
പിന്നെ ഐഡിയ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റുമല്ലോ. ഇതാ പിന്നെ ഇതങ്ങനെ എടുക്കാൻ സുഖമാണ് കേട്ടോ. ഇതാ ഇനി നീ ഉണ്ടാക്കും, ഞാൻ പോയി ചുടും. എങ്ങനെയുണ്ട്? ഒരു 10 എണ്ണം ആവട്ടെ. ഒക്കെ പഠിക്കണ്ടേ നമുക്ക് കേട്ടോ, അതല്ലെങ്കിൽ പൊട്ടിപ്പോവും. ആദ്യം കാണിച്ചു തരാം. ഇതിനി ഉരുളകളായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനൊരു ഷേപ്പ് കിട്ടട്ടെ ഇങ്ങനെ ചെയ്തതാണ്. കുറച്ചിങ്ങനെ ഉണ്ടാക്കാം, കുറച്ച് ഉരുളിയാക്കാം കേട്ടോ.
ഇതാദ്യം ചെയ്യുന്നിട്ട് ഞാൻ എന്താ വിചാരിച്ചറിയോ? കേസരി ഉണ്ടാക്ക.
കേസരി,
റവ കേസരി, റവയും കൊണ്ട്.
റവ കേസരി ഉണ്ടാക്കുക ഇങ്ങനെയില്ല കുട്ടിയെ.
ആ ഇതൊക്കെ വെള്ളത്തിലിട്ട് വേവിക്കണം.
മെല്ലെ മെല്ലെ എടുക്കണം കേട്ടോ. ഇല്ല പറഞ്ഞാ വെച്ചാൽ ക്ഷമ വേണം, കാരണം ഇതിലൊട്ടിപ്പിടിക്കുന്നുണ്ട്. തുടച്ചിട്ടാണ് കേട്ടോ ഇത് വെച്ചിരിക്കുന്നത്. കാരണം ന്യൂസ് പേപ്പർ ഇവിടെ ഇല്ല. ന്യൂസ് പേപ്പർ ഇല്ലാത്തതും കൊണ്ട് അങ്ങനെ ചെയ്തിട്ട് തുടച്ചിട്ടുണ്ടേ. ക്ലാസ് എടുത്ത് തന്നു കേട്ടോ അനിയേട്ടൻ. അപ്പം എന്നാ ക്ലാസ് വെച്ച ക്ലാസ് ആകുമ്പോൾ സൂപ്പറായി കിട്ടുന്നുണ്ട് കേട്ടോ സോനി. നീ നോക്കിക്കോ, ഞാൻ ചുട്ടെടുക്കാൻ നോക്കട്ടെ കേട്ടോ. ബുദ്ധിമുട്ടുണ്ടോ സുവിനെ?
ബുദ്ധിമുട്ടില്ല.
ഏ
റവ ആയതുകൊണ്ട് പരത്തല്ല, ഇത് പരത്താനാണ് ബുദ്ധിമുട്ട്.
പരത്താനൊന്നുമില്ലടി, അങ്ങോട്ട് അങ്ങ് അത്ര നൈസാക്കല്ലേ. ഇവിടെ ഇവിടെ ആ അങ്ങനെ നൈസാക്കണ്ട.
അതാണ് പ്രശ്നം.
ഒരുപാട് നൈസാക്കിയ കിട്ടുമ്പോ ഒട്ടിപ്പിടിച്ചും കൊണ്ടിരിക്കും.
എന്താടാ?
അവിടെ ഓരോരുത്തർ കൊമ്മ കൊമ്മ വിളിക്കാൻ തുടങ്ങി. എന്താണ്? ആ നന്നായി.
അതാ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നല്ല പോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. ഞാൻ എണ്ണ ചൂടായോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ഉരുളെടുത്തിട്ടില്ലേ, അങ്ങനെയൊക്കെ എന്താണെന്നറിയോ, കണ്ണ് നീറിയിട്ടേ. അതാ നമ്മളിങ്ങനെ ഓരോന്നിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പണിയൊന്നുമില്ല, വേഗം വേഗം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. സുകന്യെ പൊന്തി വരുന്ന കണ്ടത്.
ഉം. ആ.
അവിടെ ഇരിക്കാൻ പറ്റണില്ലേ, കണ്ണുക്ക് ഇത് വന്നിട്ട്
പുകയെ.
പോക കണ്ണ് കരഞ്ഞ പോലെ. എന്തമ്മാ? ഇതാ ഇത്രയുള്ളൂ കേട്ടോ. കണ്ട ഇതിന്റെ കളറൊക്കെ കട്ടൻ ചായയുടെ കൂടല്ലേ അടിപൊളി കേട്ടോ. എന്തായാലും നമ്മുടെ അധികം വീടുകൾ കൂടി റവ ഉണ്ടാവില്ലേ, റവ ഉണ്ടാവും, ഗോതമ്പും ഉണ്ടാവും, ഗോതമ്പ് പൊടി ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഇനി ഈ ഷേപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ ഉരുട്ടിയിട്ട് നമ്മൾ എണ്ണയിലിടില്ലേ, അങ്ങനെ ഇട്ടാലും മതി. നമ്മളത് കാണാൻ ഇതില്ലേ ശരിക്കും നമ്മൾ വെറുതെ ചായയുടെ കൂടെ കഴിക്കാനും രസമാണ്. നമ്മുടെ ചിക്കൻ കറി ഇല്ലേ, ചിക്കൻ കറിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല രസമാണ്. മസാലക്കറികളുടെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എന്താ കിച്ചു വന്നേക്കണു മണം പിടിച്ചിട്ട്. മണം വരുന്നുണ്ടോ കിച്ചിട്ടാ? നല്ല മണം വരുന്നുണ്ടോ?
നമ്മ കേക്കാം.
ഇത് കേക്ക്
കേക്ക് ഇങ്ങനെ എണ്ണയിൽ പൊരിച്ചെടുക്കുക. അല്ല എനിക്കറിയില്ല കേട്ടോ.
പൊള്ളച്ച് വരുന്ന കണ്ടേട്ടാ
ബെന്ന നല്ല ചെക്ക.
ഏട്ടാ, ഇത് കണ്ടോ പൊള്ളച്ച് വരുന്ന കണ്ടാ?
ബെന്ന കൊണ്ട് ഉണ്ടാക്കുക.
ഇത് പൊള്ളച്ച് വരും കേട്ടോ. ഇതാ കണ്ടോ, നമ്മള് സോഡാപ്പൊടിയോ അതൊന്നും ഇട്ടിട്ടില്ല, പക്ഷെ ഇതാ പൊള്ളച്ച് പൊള്ളച്ച് വരും.
എന്ത് വേണ്ട, നിന്റെ പണി നോക്ക്.
എന്ത് നമ്മൾ ചില സമയത്തേ നല്ല വിശപ്പായിരിക്കും നമുക്ക്. ഉച്ചയ്ക്ക് ചോറുണ്ടാലും വൈകുന്നേരം ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കണം എന്ന് തോന്നും. അപ്പോൾ ഒന്നല്ലെങ്കിൽ ഉപ്മാവായിരിക്കും കേട്ടോ, സേമിയം കൊണ്ട് ഉപ്മാവോ അല്ല പറഞ്ഞു വെച്ചാൽ റവയും കൊണ്ട് ഉപ്മാവോ അമൃതം പൊടിയും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ വ്യത്യസ്തമായിട്ട് എല്ലാവരും ഉള്ളപ്പോൾ, ഇന്നിപ്പോൾ അനിയനും ഏട്ടനും എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഉള്ള സമയത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടാവുകയും ചെയ്യും, കഴിക്കുകയും ചെയ്യും കേട്ടോ. പണിയൊന്നും ഇല്ലാതിരിക്കുമ്പോൾ വിശപ്പുണ്ടാവും. ആ സമയത്ത് നമ്മൾ പണിയൊക്കെ മാറ്റിയിട്ട് വരുമ്പോൾ കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പറയും വേണ്ട, ചായ കുടിച്ച് വയറ് നിറഞ്ഞു പറയും. എന്താ വെള്ളം വന്നതും വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ അവർക്ക് കഴിക്കാനുള്ള മൂഡ് പോകട്ടോ. പക്ഷെ വീട്ടിലിരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ വിശപ്പുണ്ടാവില്ലേ സുനിയെ? കുറച്ച് നേരമായിട്ട് നമ്മുടെ പൊന്നൂസ് വന്നിട്ട് ഇതാണ്ടോ, ഇങ്ങനെ മുറിക്കുമ്പോൾ കാണിച്ചു തരാം. നല്ല സോഫ്റ്റാണ് കേട്ടോ. അതാ പൊള്ളച്ച് വന്നിട്ടേ. വാ വാ, എവിടേക്കാ കൊണ്ടുപോണേ? എവിടേക്കാ അമ്മ ഊട്ടി കൊണ്ടുപോണേ? ഇവിടെ ഇരിക്കി, ഇവിടെ ഇരിക്കാം, ഇങ്ങോട്ട് ഇവിടെ ഇരിക്കി, ഇവിടെ ഇരിക്കി, ഇവിടെ ഇരുന്ന് പാപ്പ തിന്നാ. മുരിങ്ങയുടെ അത് കളഞ്ഞിട്ടില്ല, ഊരിയിട്ട് പോട്ടെ. കഴിച്ചാ കഴിച്ചാ കഴിച്ചാ. കണ്ടാ പൊന്നൂസിന് ഇഷ്ടായോ?
അമ്മ മൊബൈൽ കിട്ടിയോ? മൊബൈലോ?
ഇത് ചെറിയ കുട്ടികൾക്ക് മുതൽ എല്ലാവർക്കും കഴിക്കാട്ടോ.
എന്റെ മൊബൈലോടെ? ആ നന്നായി.
പൊന്നാരി
എനിക്ക് വരുമ്പോ എന്റെ മൊബൈല് കാണിച്ചു.
ഓ
ആ
കുഞ്ഞെന്നടാ പാപ്പ വേണ്ടേ? എന്നാ കുഞ്ഞുണ്ണി, കുഞ്ഞുണ്ണി ഇതാമ്മ.
എന്തല്ലേ അച്ഛനക്ക് കണ്ടത്?
ഇത് പൊന്നൂസ് ഇത് രണ്ടാമത്തെയാണ് കഴിക്കുന്നത്. അവന് എന്താ ഉണ്ടാക്കിയപ്പോ മുതലേ കഴിക്കാൻ തുടങ്ങി കേട്ടോ.
വേണ്ട,
സുകന്യ ഞാനും കഴിച്ചു. എങ്ങനെ ഉണ്ടായിരുന്നു സുകന്യെ?
നന്നായി, നല്ല സാധനം, നല്ല സാധനം.
നല്ല സാധനം. കഴിയാറായിട്ടോ. അമ്മ കഴിച്ചു നോക്കുന്നു. ഇഷ്ടായോ
നല്ല ചാവുണ്ട് അല്ലേ?
പൊന്നൂസേ? കഴിച്ചോ കഴിച്ചോ. അമ്മോ
വേണ പോകണില്ല.
ഇന്നിപ്പോ ഗബ്രി
ഇല്ലല്ലോ. താ
താ ആ താ കൊടുക്കേ.
കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ.
ഒരു മരുന്ന് ഉണ്ടാവേ.
അതേപോലെ തന്നെ എന്താ കറികളില്ലേ, നമ്മുടെ ഈ ചിക്കൻ കറി മസാലക്കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാനും നല്ല രസമാണ്. എന്തമ്മാ? ആ എണ്ണ കുറച്ചുണ്ട്. എണ്ണയിലപ്പം പോലെ ഇതില് മധുരം ഇട്ടിട്ടില്ലല്ലോ.
ഇതില് മധുരമൊന്നും ഇല്ലടാക്ക.
കഴിച്ചു വെക്ക് നീയേ.
കാണാനല്ലേ എളുപ്പം.
കറി കൂട്ടി കഴിക്കാൻ നിനക്ക് നന്നാവും.
ചിക്കൻ കറിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
അല്ലേ?
ഇതിലെന്താ വെച്ചാൽ ഈ പെരുംജീരകവും ചെറിയ ഉള്ളിയും തേങ്ങയൊക്കെ ഇട്ടില്ലേ, അതിൻ്റെ ഒരു പ്രത്യേക രുചിയുണ്ട്. സംഭവം അടിപൊളിയാണ്. കറിയൊന്നും ഇല്ലെങ്കിലും കട്ടൻ ചായ മാത്രം കൂട്ടിയിട്ട് കഴിക്കുക വെച്ചാലും കുഴപ്പമില്ല. കറി ഇറച്ചിക്കറിയൊക്കെ ഉള്ളവർ ഇറച്ചിക്കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാനും അടിപൊളിയാണ്.
ആ, അവിടെ ഇരുന്നോട്ടെ, അത് കോഴിക്കാണ്, കോഴിക്ക് കൊടുക്കാനാണ്. അതാ പോയി.
ഇപ്പൊ നമ്മുടെ ഏകദേശം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറച്ച് നേരം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഓരോ ഫോണൊക്കെ വന്നിട്ട് അതിൻ്റെ തിരക്കിൽ പോയിട്ടാ. പിന്നെ ഇത് ഉണ്ടാക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് എങ്ങനെ പറയാ, നമുക്ക് കുറച്ച് തോനെ വേണ്ടതും കൊണ്ട് നമുക്ക് കുറച്ച് സമയം എടുക്കും കേട്ടോ.
അമ്മ മാറ്റി നിർത്തിയത് നോക്ക്.
കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളു പറഞ്ഞു വെച്ചാൽ വേഗം ഉണ്ടാക്കിയിട്ട് കഴിയും. അപ്പോൾ അതാ മക്കളൊക്കെ പഠിക്കണോടത്തുനിന്ന് വന്നതാണ്.
ആ പാപ്പാണത് അതാണ്. നല്ല കടിക്കാണ്ടാവാ. വെള്ളം വന്നില്ലേ അമ്മ?
നമ്മുടെ കുട്ടിക്ക് കേട്ടോ.
വെള്ളം വന്നില്ലേ അമ്മക്ക് ചോദിക്കാം.
ഇവിടെ സൂന്യ ഇപ്പൊ തന്നെ എടുത്തോ മൂന്നെണ്ണം.
ദാ, കഴിഞ്ഞു.
ചൂട് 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 തരാ. ഇവിടെ വന്നിരിക്കുക.
എന്താ സുകന്യ, കട്ടൻ വേണ്ടേ? കട്ടൻ
കട്ടൻ.
കട്ടൻ കട്ടൻ. എന്താ
ഇത് മറ്റേ ബർഗറില് ചിക്കൻ അതുപോലെ. ഇവിടെ ഇരുന്നാ.
കുഞ്ഞച്ചന് കൊണ്ടേ കൊടുത്തോ? കുഞ്ഞച്ചന് കൊണ്ടേ കൊടുത്തോ മൊത്തം? എല്ലാവരും ഉണ്ടാക്കുമ്പോ ഉണ്ടാക്കുമ്പോ ഇങ്ങനെ കഴിച്ചിട്ട് ഇനി ഇത് അത്രയും തന്നെ ഉള്ളൂ കേട്ടോ.
അതാ പിന്നെ വരുന്നത്.
ഇനി ഉണ്ടാക്കാൻ ഉരുളുണ്ടാക്കുക പറഞ്ഞിട്ടോ പരത്തിയോ?
പറ്റി.
അപ്പൊ നമ്മുടെ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടാവും കേട്ടോ. വെറുതെ പറയുന്നല്ല, എന്തായാലും ഇഷ്ടാവും.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നോക്കണം.